UDF സ്ഥാനാർത്ഥിയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി രാഹുൽ ഗാന്ധി നാളെ wayanad കൽപ്പറ്റയിലെത്തും. വൈകിയാണെങ്കിലും രാഹുൽ ഗാന്ധിയും എത്തുന്നതോടെ wayanad ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് പൊടിപാറും. LDF സ്ഥാനാർത്ഥി ആനി രാജയുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണവും നാളെയാണ്. നാളെ കഴിഞ്ഞ് നടക്കുന്ന BJP സ്ഥാനാർത്ഥി K സുരേന്ദ്രന്റെ പത്രികാ സമർപ്പണ ചടങ്ങിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പങ്കെടുക്കും.
wayanad മണ്ഡലത്തിലെ ഇലക്ഷൻ പ്രചരണത്തിന് രാഹുൽ ഗാന്ധി എത്താൻ വൈകിയെങ്കിലും പത്രിക സമർപ്പണത്തിന് മുന്നോടിയായി നടത്തുന്ന റോഡ് ഷോയോടുകൂടി മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ഊർജിതമാക്കാനൊരുങ്ങുകയാണ് UDF നേതൃത്വം. മൂപ്പൈനാട് പഞ്ചായത്തിലെ തലയ്ക്കൽ ഗ്രൗണ്ടിൽ നാളെ രാവിലെ ഹെലികോപ്റ്ററിലെത്തുന്ന സിറ്റിംഗ് MP Rahul ഗാന്ധിക്ക് ആവേശോജ്വലമായ വരവേൽപ്പാണ് കോൺഗ്രസ് നേതൃത്വം ഒരുക്കുന്നത്. 7 നിയോജക മണ്ഡലങ്ങളിലെ പ്രവർത്തകരോടൊപ്പമുള്ള റോഡ് ഷോ 18 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് കൽപ്പറ്റയിലെ പുതിയ ബസ് സ്റ്റാൻഡിലാണ് അവസാനിക്കുക. ഉച്ചയ്ക്ക് 12 മണിയോടെ രാഹുൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലേക്കുമുള്ള കോൺഗ്രസിന്റെ മാസ് ക്യാമ്പയിന്റെ തുടക്കമായിരിക്കും രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ എന്ന് നേതാക്കൾ പ്രതികരിച്ചു.
യഥാർത്ഥത്തിൽ UDFന്റെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ ലോഞ്ചിങ് ആയിരിക്കും ഏപ്രിൽ 3-ാം തീയതി ശ്രീ രാഹുൽ ഗാന്ധിയുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തോടുകൂടി ആരംഭിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഏറെ മുന്നിലുള്ള LDF സ്ഥാനാർത്ഥി ആനിരാജയും നാളെ രാവിലെ 10 മണിയോടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. 2014-ലേതിനു സമാനമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കിയാൽ വിജയിക്കാമെന്ന പ്രതീക്ഷയിലാണ് LDF. നാളെ കഴിഞ്ഞ് നടക്കുന്ന NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പങ്കെടുക്കും.
അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയ, അമേഠിയിൽ വലിയ വികസനം കൊണ്ടുവന്ന ശ്രീമതി സ്മൃതി ഇറാനി ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് ഞങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ആദിവാസി മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഏറെ മുന്നിലുള്ള BJP സ്ഥാനാർത്ഥി K സുരേന്ദ്രനും തെരഞ്ഞെടുപ്പ് കളത്തിൽ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. Reporter, Wayanad.